Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
വല്ലപ്പുഴ ആനക്കോട് അങ്കനവാടിയിൽ അമ്മമാർക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
വല്ലപ്പുഴ ആനക്കോട് അംഗൻവാടിയിൽ വെച്ച് മുലയൂട്ടൽ വാരാചരണത്തിന്റെ ഭാഗമായാണ് അമ്മമാർക്ക് ക്ലാസ് സംഘടിപ്പിച്ചത്. A L M S committee അംഗം കോടിയിൽ ജമാൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ആരോഗ്യം വളരെയധികം നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ അതുപോലെ തന്നെ കിഡ്നി പേഷ്യന്റുകൾ, അതുപോലെ തന്നെ ഈ ആ, ഷുഗറൊക്കെ ബാധിച്ചിട്ട് കുറേ ആൾക്കാർ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ട് കിഡ്നി, അതുപോലെ തന്നെ ടീച്ചർ പറഞ്ഞ പോലെ മറ്റേ ക്യാൻസർ പേഷ്യന്റുകളൊക്കെ കൂടി വരികയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ, നമ്മളിപ്പോൾ പ്രസവിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മുടെ പഞ്ചായത്തിലാണ് തോന്നുന്നത് കൂടുതലുള്ളത്. ഏഹ് ആരോഗ്യ പ്രശ്നമുള്ള കുട്ടികളൊക്കെ ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ പഞ്ചായത്തിലാണുള്ളത്.
അംഗൻവാടി ടീച്ചർ ലീല അധ്യക്ഷത വഹിച്ചു. M L S P Krishnaveni class എടുത്തു. മുലയൂട്ടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആളുകളിലേക്ക് അവബോധം സൃഷ്ടിക്കുന്നതോടൊപ്പം ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് വല്ലപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പിലേക്ക് ക്യാൻസർ ലക്ഷണങ്ങളുള്ള ആളുകളെ എത്തിക്കാനുള്ള നിർദ്ദേശങ്ങളും നൽകി. N C D screening, H B സ്ക്രീനിംഗും നടത്തി. മുപ്പത്തെട്ടോളം അമ്മമാർ പങ്കെടുത്തു. ആശാ വർക്കർ ഷീജ, സൽമ ഇക്ബാൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.